അതിന് പറ്റിയ ആരും ഇല്ലല്ലോ. ആ സത്യം. ഉം.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മൾ ആദിലയും അനുമോളും ഇരുന്ന് സംസാരിക്കുന്നത് ഒരു ലവ് ട്രാക്കിനെ കുറിച്ചാണ്. ആദില ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ anumol പറയുന്ന മറുപടി, അങ്ങനെ ഒരു ട്രാക്ക് പിടിക്കാൻ പറ്റിയ ആരെങ്കിലും ഇവിടെ വേണ്ടേ? അതിൻ്റെ അർത്ഥം അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കാമായിരുന്നു എന്നാണ്. പക്ഷെങ്കിൽ ഇന്നലെ മുതലുള്ള ലൈവിൽ നമ്മൾ ചില സൂചനകൾ കാണുന്നുണ്ട്. നമ്മൾ അനുമോളും ആര്യനും കുറച്ച് കൂടുതൽ സമയം പരസ്പരം ചെലവഴിക്കുന്നുണ്ട്. ആര്യനും അനുമോളും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് മുമ്പൊക്കെ വർക്കൗട്ടായിരുന്നൊരു കെമിസ്ട്രി അല്ല. അനുമോളുടെ മുഖത്ത് കുറച്ച് നാണവും ലജ്ജാഭാവവും ഒക്കെ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുമാത്രമല്ല, ആര്യൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ആര്യന് കുറേയധികം ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓരോ വിഷയം വരുമ്പോൾ എങ്ങനെ സംസാരിക്കണം, എന്ത് ആറ്റിറ്റ്യൂഡ് ഇടണം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ തമാശ പറയുമ്പോൾ anumol നിലത്ത് വീണ് കിടന്ന് ചിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു കോംബോ ഇവിടെ ലോഡിംഗ് ആവുന്നുണ്ട്. അത് ലവ് ട്രാക്കാണോ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആണോ എന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും. അഞ്ചാം സീസണിൽ നമ്മുടെ അഖിൽമാരാറും ശോഭയും കൂടെ പിടിച്ചൊരു കോംബോ ഉണ്ട്. അത് ലവ് ട്രാക്ക് ഒന്നുമല്ലായിരുന്നു, പക്ഷേ പ്രേക്ഷകർ വളരെയധികം ഇഷ്ടപ്പെട്ട ടോം ആൻഡ് ജെറി കോംബോ ആയിരുന്നു. ആ തരത്തിലുള്ള ഒരു കോംബോ ആണോ ഇനി അനുമോളും ആര്യനും പിടിക്കാൻ പോകുന്നത്, അതോ ഇനിയൊരു പക്ക ലവ് ട്രാക്കാണോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അതിനൊക്കെയുള്ള ചില സൂചനകൾ നമ്മൾ ലൈവിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.